Good evening എല്ലാവർക്കും Talent Academy YouTube സെഷനിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ലൈവ് വന്നിരിക്കുന്നത്. കേരള പി എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരികയാണ്. KAS notification March ഏഴിന് പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് മാർച്ച് ഏഴിന് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് അതുപോലെ എക്സാം പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് psc അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കാം, വിജ്ഞാപനം മാർച്ച് ഏഴിനാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് വരുമ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട ഡേറ്റുകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിന് പ്രിലിമിനറി എക്സാം നടത്തുമെന്നാണ് പി എസ് സിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പെന്ന് പറയുന്നത്. നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പറുകളാണ് വരുന്നത്. പ്രാഥമിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിനും പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി മെയിൻസ് എക്സാം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിലായി മൂന്ന് പേപ്പറാണ് വരുന്നത്. പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ടാണ് മെയിൻസ് എക്സാം വരുന്നത്. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ ഫെബ്രുവരി പതിനാറിന് ഫെബ്രുവരി പതിനാറിന് ജനുവരിയിൽ അഭിമുഖം ജനുവരിയിൽ ഇൻ്റർവ്യൂ നടത്തി ഫെബ്രുവരി പതിനാറിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് psc സിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്ത് വേഗം പറയാം. അപ്പോൾ മാർച്ച് ഏഴിന് കെ എസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു. അതുപോലെ തന്നെ ജൂണിൽ പ്രിലിംസിൻ്റെ എക്സാം വരുന്നു. അതുപോലെ ഒക്ടോബർ പതിനേഴ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതിയിൽ മെയിൻസ്, ജനുവരിയിൽ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിനുശേഷം ഇൻ്റർവ്യൂ ഫെബ്രുവരിയിൽ ഉണ്ടായിരിക്കും. ഫെബ്രുവരിയിൽ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കെ എസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യുക, പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആരംഭിക്കുക. നല്ലൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.